അല്ലാമലൈക്കും വാർഹമുല്ലാഹി വാ അമുല്ലാ സ്നേഹമുള്ള സത്യവിശ്വാസികളെ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാനുഹൂത്ത മലക്കുകൾ സത്യവിശ്വാസികൾക്ക് വേണ്ടി നിരന്തരമായി പാപമോചനത്തിന് വേണ്ടി തേടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വിശുദ്ധ ഖുർഹാൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ് നാം ഈമാൻ കാര്യങ്ങളിൽ രണ്ടാമതായി വിശ്വസിക്കുന്നത് മലക്കുകളെ സംബന്ധിച്ചാണ് ആ മലക്കുകളെ സംബന്ധിച്ചുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമാണ് ആ മലക്കുകൾ ഈ ഭൂമിയിൽ നിർവഹിക്കുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതല്ലെങ്കിൽ മലക്കുകളാൽ അള്ളാഹു സുബാനുഭൂത്ത കാല ഇവിടെ നിർവഹിക്കുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അവയൊക്കെ യാഥാർത്ഥ്യങ്ങളാണ് അങ്ങനെ തന്നെയാണ് എന്ന് വിശ്വസിക്കൽ നമ്മുടെ ബാധ്യതയാണ് മലക്കുകൾ വിശ്വാസികൾക്ക് വേണ്ടി പാപമോചന തേട്ടം നടത്തുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ ഒന്നിലേറെ സ്ഥലത്ത് വളരെ കൃത്യമായി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് ഇതിനെല്ലാം പുറമെ സഹോദരങ്ങളെ നിരന്തരമായി ഈ മലക്കുകളുടെ പ്രാർത്ഥനകൾ ഉണ്ട് എന്നുള്ളതിനുമപ്പുറം ചില പ്രത്യേക ഘട്ടങ്ങളിൽ നമുക്ക് വേണ്ടി സ്പെഷ്യലായി അള്ളാഹുവിൻ്റെ മലക്കുകൾ ദ്വായ ചെയ്യും എന്നാണ് ഇത് കേൾക്കുന്ന ഓരോ സ്ത്രീയും പുരുഷനും എപ്പോഴാണ് തനിക്ക് വേണ്ടി റബ്ബിൻ്റെ മലക്കുകൾ ഇങ്ങനെ സ്പെഷ്യലായി ദ്വായ ചെയ്യുക എന്ന് അറിയാൻ താല്പര്യമുണ്ടാകും താല്പര്യമുണ്ടായാൽ പോരാ നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ അവകാശികളായി അതിനെ അർഹത നേടിയവരായി നമുക്ക് മാറുവാനും സാധിക്കും അത് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു ഹദീസാണ് ഇന്ന് നിങ്ങളെ കേൾപ്പിക്കുന്നത് മഹാനായ നബി നബിസ്ാഹു അലഹി വസ്ല്ലം പറയാണ് ഇമാം ബുഹാരിയും അതേപോലെ തന്നെ ഇമാം മുസ്ലിമുമെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വളരെ സഹീഹായ സ്വീകാര്യോഗ്യമായ ഒരു ഹദീസാണിത് എന്താണതിൽ പറയുന്നത് അൽ നിങ്ങളിൽ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും നിങ്ങളിൽ ഒരാൾക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിച്ചു എപ്പോൾ മാ ദാമ നാം ആയിരിക്കുമ്പോഴെല്ലാം ഓരോ വ്യക്തിയും ആയിരിക്കുമ്പോഴെല്ലാം എവിടെ ഫി മു താൻ നമസ്കരിച്ച ആ മുസല്ലയിൽ നമസ്കരിച്ച ആ ഇടത്ത് ഒരാൾ ഇരിക്കുമ്പോഴെല്ലാം അള്ളാഹുവിൻ്റെ മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും ഒരു കണ്ടീഷൻ പറഞ്ഞു മാലം യുഹദീസ് അവൻ്റെ ഉദു മുറിയാത്തടത്തോളം കാലം എന്ന് വേറെയും വ്യാഖ്യാനങ്ങൾ അവിടെ പറയപ്പെട്ടിട്ടുണ്ട് ഏറ്റവും പ്രസിദ്ധമായ വ്യാഖ്യാനം ഇത് തന്നെയാണ് അയാളായിരിക്കുമ്പോഴെല്ലാം അയാൾക്ക് ഉളു വേണം ഉതൂ മുറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം പോയി വീണ്ടും എടുത്ത് വന്നിരിക്കണം എന്ന് മറ്റൊരു വ്യാഖ്യാനം അവിടെ ചില പണ്ഡിതന്മാർ നൽകിയിട്ടുള്ളത് ഉതൂ മുറിയൽ മാത്രമല്ല ആ ഇരുത്തത്തിൽ ഒരാളെക്കുറിച്ച് റീപത്ത് പറയരുത് അതുപോലെ തന്നെ തെറ്റായ ഒരു കാര്യവും ഉണ്ടാകരുത് ആ നിലക്ക് തെറ്റായ കാര്യങ്ങളൊന്നും ചെയ്യാതെ ഒരാൾ നമസ്കരിച്ച അതേ സ്ഥലത്ത് തന്നെ ഇരിക്കുകയാണെങ്കിൽ ആ എത്ര നേരമാണോ ഒരാൾ ഇരിക്കുന്നത് അത്രയും നേരം ഇടതടവില്ലാതെ മലക്കുകൾ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്താണ് പ്രാർത്ഥിക്കുന്നത് അള്ളാഹുമ്മ ഹഫുല്ലഹു അള്ളാഹുവേ ഈ വ്യക്തിക്ക് നീ പൊറത്തു കൊടുക്കണമേ അള്ളാഹുമ്മ റഹംഹു ഈ വ്യക്തിയോട് നീ കരുണ ചെയ്യണേ അല്ലാ മറ്റു ചില റിപ്പോർട്ടുകളിൽ കാണാം അള്ളാഹുമ്മ തുലഹി അദ്ദേഹത്തിൻ്റെ തൗബ അദ്ദേഹം നിന്നോട് തൗബ ചെയ്യുന്നു അള്ളാഹുവേ അദ്ദേഹത്തിന്റെ പശ്ചാത്താപം നീ സ്വീകരിക്കണേ എന്ന് സഹോദരങ്ങളെ നമ്മളൊന്നും അനസ് വെച്ചാൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ കണിശമായും അവർ ജമാഴത്തിന് പള്ളികളിൽ പോകേണ്ടവരാണ് ആ നമസ്കാരത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സമയം നമ്മൾ കുറച്ച് നേരത്തെ പള്ളിയിലെത്തി നമ്മൾ നമസ്കാരം നിർവഹിച്ച ഒരു നമസ്കാരത്തെ കാത്തിരിക്കുകയാണ് ആ കാത്തിരിപ്പിന്റെ വേള പോലും ആ നമസ്കാരത്തിന്റെ അതേ പ്രതിഫലമാണ് ഉള്ളത് എന്നുള്ളത് ഒരു മഹത്വം അതോടൊപ്പം നമ്മളാ ഇരിക്കുന്ന ഇരിപ്പ് എത്ര ദീർഘനേരം നമ്മൾ കാത്തിരിക്കുന്നുവോ ആ സമയത്തൊക്കെ െ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് മലക്കുകള് അള്ളാഹുല്ലഹു അള്ളാഹുഹു അള്ളാഹുബ് അലൈഹി എന്നിങ്ങനെ പ്രത്യേകമായി മലക്കുകൾ ദ്വാര ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിസ്കാരത്തിന്റെ ശേഷം നമ്മൾക്ക് വേണ്ടി ഇരിക്കുന്നു ദ്വാര ചെയ്യുന്നു ഖുർആൻ പാരായണം ചെയ്യുന്നു അതുപോലെ തന്നെ സ്വലാത്ത് നിർവഹിക്കുന്നു ഏതൊക്കെ അത് ഒന്നുമില്ല നമ്മൾ വെറുതെ ഇങ്ങനെ അനുസ്കരിച്ചു കൊടുത്തിരിക്കയാണ് കുറച്ചു നേരം അങ്ങനെ അവിടെ ഇരിക്കുകയാണ് അള്ളാഹുവിന്റെ വജുദ്ദേശം കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ചൊല്ലുന്നു പറയുന്നു എന്നാലും പ്രതിഫലം നമുക്ക് കിട്ടും ഒന്ന് മുറിയുന്നത് വരേക്കും കിട്ടും അല്ലെങ്കിൽ ഒരു തെറ്റായ വാക്കിലേക്ക് നമ്മൾ ഏർപ്പെടാതിരിക്കുന്നിടത്തോളം കാലം ഈ പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കുമെന്നാണ് ഇതിന്റെ വ്യാഖ്യാനം എഴുതിയ വ്യാഖ്യാനമേതിയിടത്ത പണ്ഡിതന്മാരിപ്പൊ സ്ത്രീകൾ അവർ പലപ്പോഴും പള്ളികളിലല്ലല്ലോ എത്തിപ്പെടുന്നത് അതുകൊണ്ട് തന്നെ വീടുകളിൽ വെച്ച് നമസ്കരിക്കുന്ന സഹോദരിമാർ അവർ നിസ്കരിക്കുന്നവരുടെ മുസല്ലയിൽ അവർ നമസ്കാര നേരത്തെ തന്നെ ഒതുവെടുത്തൊക്കെ നിസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് അല്ലെങ്കിൽ ഒരു നിസ്കാരം കഴിഞ്ഞിട്ട് അടുത്ത നിസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അത് ഏറ്റവും മഹത്വമുള്ള കാര്യമാണ് ഒരു നിസ്കാരം നിർവഹിച്ചിട്ട് അടുത്ത നിസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ തന്നെ അങ്ങനെ കാത്തിരിക്കുക എന്നുള്ളത് വലിയ പുണ്യമുള്ള സംഗതിയാണ് ആ സമയത്തൊക്കെ മലക്കുകൾ പ്രത്യേകം ദുരായ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട പലപ്പോഴും മകരീബ് നമസ്കാരം നിർവഹിച്ചിട്ട് പിന്നെ ഇഷാവും മകരീവും തമ്മിൽ വലിയൊരു അധിക സമയ ദൈർഘ്യമല്ലോ അപ്പം അതിനുവേണ്ടി കാത്തിരിക്കുന്ന ആളുകളുണ്ട് മകരീവ് കഴിഞ്ഞാൽ പിന്നെ ഈ പള്ളിയിൽ തന്നെ ഇരിക്കുന്നവരുണ്ട് മുസല്ലിൽ ഇരിക്കുന്നവരുണ്ട് ഓക്കെ ഇനി പള്ളിയിൽ തന്നെ ഇരിക്കുന്നയിടത്ത് പണ്ഡിതന്മാർ പറഞ്ഞു നിസ്കരിച്ച അതേ ആ പ്ലേസിൽ തന്നെ ഇരിക്കണോ ഒന്ന് അങ്ങോട്ടോ അങ്ങോട്ടോ വല്ല തൂണിലേക്ക് ചാരി ഇരിക്കാനോ ചെയറിലേക്ക് കയറിയിരിക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഇടത്തേക്ക് പള്ളിയിൽ തന്നെ മാറിയിരുന്നാൽ ഈ പുണ്യം നഷ്ടപ്പെടുമോ ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറയുന്നത് ഇബൻ ഹജർ ഹദിറുല്ലി റഹിമഹുല്ലയെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് അങ്ങനെ മാറിയിരിക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല പള്ളിയിൽ തന്നെ ഇരുന്നാൽ തന്നെ അവൻ ഈ പ്രതിഫലത്തിന് കാരണക്കാരനായി മാറും എന്ന വീക്ഷണങ്ങളൊക്കെ അവരൊക്കെ എഴുതിയിട്ടുണ്ട് വ്യാഖ്യാനിച്ചിട്ടുമുണ്ട് അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ ആണാവട്ടെ പെണ്ണാവട്ടെ നിസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ടും നിസ്കാരം കഴിഞ്ഞ് മറ്റൊരു കാത്തിരിപ്പും കാത്തിരിപ്പുംകളും അതുപോലെയുള്ള സൽക്കർമ്മങ്ങളും ഒക്കെ ആയിക്കൊണ്ടോ ോ ഒക്കെ നിസ്കരിച്ച ആ സ്ഥലത്ത് നമ്മളെ ഇങ്ങനെ കാത്തിരിക്കുമ്പോഴെല്ലാം ഒതുളളത്തോളം സമയം അതല്ലെങ്കിൽ തെറ്റായ സംസാരത്തിലേക്കോ പ്രവൃത്തിയിലേക്കോ ഒക്കെ ഏർപ്പെടാതിരിക്കുന്നിടത്തോളം കാലം മലായിക്കത്തുകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അള്ളാഹു മോഹുല്ലഹു പുറത്തു കൊടുക്കണേ കരുണ ചെയ്യണേ തോപ സ്വീകരിക്കണേ എന്ന് ഇതറിഞ്ഞ ഒരു വ്യക്തി എത്രത്തോളം ആത്മാർത്ഥമായി ഇനിയുള്ള നമുക്ക് ഇതുപോലെ കിട്ടുന്ന ലഭ്യമാകുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്ന കാര്യത്തിൽ ഇനി ഒരാൾക്കും സംശയമുണ്ടാവില്ലല്ലോ അള്ളാഹു സുബാനഹുഅല നേരറിയാനും അറി നേരുകൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മുന്നോട്ട് പോകുവാനുമുള്ള തോഫീക് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആലമീൻ വലഹമ്മ വാർഹമുല്ലാ വാ